വന്നു ുംരാനുള്ളതൊക്കെ കഴിഞ്ഞ് അവക്കൊരു കുട്ടിയായി ഇനിയും വാശി പിടിച്ചിട്ട് വല്ല എങ്ങനെയെങ്കിലും രവിയെ അവൻ വന്നതെങ്കിൽ ഞാൻ ജാമ്യത്തിൽ ഇത് അതാണോ മനുഷ്യന്റെ മുഖത്ത് നോക്കാൻ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം അതിന് ആരും അറിയുന്നതിന് രവിയെ വിളിച്ചു വരുത്തി അവൾ അവന്റെ കൂടെ പറഞ്ഞയക്കുന്നതിന് അവൻ ഇവിടെ നാട്ടി അയക്കുന്നത് ഇനി അവനെ പഠിക്കാത്ത കയറ്റില്ല പിന്നെയും പറഞ്ഞു തന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം മംഗല തറവാട്ടുകാർക്ക് ഒറ്റവാക്കിയുള്ളൂ അവര് പറഞ്ഞാ പറഞ്ഞതാ നീ ഒറ്റ അമ്മ നയഞ്ഞു കൊടുത്തുകൊണ്ടായി കല്യാണം നടന്നത് ഇപ്പൊ അമ്മയ്ക്ക് മോക്കം തൃപ്തിയായല്ലോ അനുഭവിക്കും തമ്മിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല ഏതായാലും തൽക്കാലം അന്നത്തെ ചൂടിനെ ഹിന്ദു അങ്ങനെയൊക്കെ പറഞ്ഞതായിരിക്കും വിഷമിക്കാതിരിക്കൂ എല്ലാം നമുക്ക് ശരിയാക്കാം ഗോപാല ഈ ലീവിലെത്താറ് സൂപ്രണിന്റെ ലീവിൽ കൊടുത്തേക്കൂ എനിക്കൊന്നും സംഭവിച്ചില്ല സംഭവിച്ചത് സലിമിന്റെ പറഞ്ഞു പറ്റിച്ചിരിക്കും ഗോപി ആരാണെന്ന് സലിമിനറിയില്ല എനിക്ക് അറിയാം ജീവന തുല്യം സ്നേഹിച്ച ഭർത്താവിനെ വേശയോടൊപ്പം രവികാരി കുറ്റത്തിന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് കണ്ടുനിന്ന ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നത് ചോദിക്കാത്തത് എന്താ ഞാൻ പറയുന്നത് ആ മനുഷ്യന്റെ കാര്യം പറയാൻ വേണ്ടി ഇനി മേലിൽ എന്നെ കാണാൻ വരരുത് അപ്പൊ പോകോ ഇരുപതാം തീയതി പറഞ്ഞിരുന്നത് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി അയക്കുമായിരുന്നല്ലോ പെട്ടെന്നാണെങ്കിൽ ഇങ്ങോട്ട് പോരാൻ തീരുമാനിച്ചത് വിളിച്ചു പറയാൻ സമയം കിട്ടിയില്ല അങ്കിൾ എനിക്ക് എത്ര വല്ലതും ഉണ്ടോ എല്ലാ ഓഫീസ് റൂമിലുണ്ട് ുവിന്റെ വീട്ടിൽ നിന്ന് രണ്ട് പ്രാവശ്യം ഫോൺ ചെയ്തിരുന്നു ഇന്നലെയും മോളൊന്നും അറിഞ്ഞില്ലേ ഇന്ദുവും ഭർത്താവും തമ്മിൽ എന്തോ പിണക്കത്തിലാണെന്ന് പറയുന്നത് കേട്ടു കാര്യമാകെ കുഴപ്പമാണ് രവിയെ പോലീസ് പിടിച്ചെന്നോ അത് പേപ്പറിൽ വന്നെന്നോ മറ്റോ ആണ് കാര്യം ഹലോ ആ ഞാൻ രജനിയാ ഒന്ന് എന്തിനു കൊടുക്കൂ ഇല്ല എന്ത് വന്നിട്ടില്ല വന്നിട്ടില്ലേ ഓക്കെ ഞാൻ വീട്ടിൽ വിളിച്ചോളാം അവള് ഹോസ്പിറ്റലിൽ വന്നിട്ടില്ലെന്ന് ഏതായാലും ഞാൻ വീട് വരെ ഒന്ന് പോയി നോക്കാം ൾ വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്താണ് ഉണ്ടായത് പുറത്ത് പറയാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് മോളെ ഇവിടെ ഉണ്ടായിരിക്കുന്നത് പോൾ തന്നെ ഒരു പരിഹാരം കാണണം മോള് പറഞ്ഞാല് ഇന്ദു അനുസരിച്ചു എന്താ കാര്യം പറയൂ ഞാൻ എല്ലാം പറയാം മോളത്തേക്ക് ഞാനിപ്പ വന്നേ ഉള്ളൂ ഞാൻ എന്താ ടീച്ചടക്ക ഒരു ചെറിയ തെറ്റെങ്കിലും ചെയ്യാത്ത ഒരാണിനെ നീ എനിക്ക് കാണിച്ചു തരാമോ ആണുങ്ങൾക്കൊന്നും വരാനില്ല ഇത് നേരത്തിന്റെ ഭാര്യ ഇല്ലേ നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലേ നീ എന്താ എന്റെ ഭർത്താവിനെപ്പറ്റി ധരിച്ചിരിക്കുന്നത് അയാൾ അതിന്റെ കളിപ്പാഗമായിട്ട് നടപ്പാമെന്നാണോ നീ അതിനെക്കുറിച്ചൊന്നും ശരിക്കറിയാതെയാണ് സംസാരിക്കുന്നത് അത് എനിക്കെല്ലാം അറിയാം ഹെഡി നാട്ടുകാർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവല്ല ഇത് ഞാൻ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് എന്തുകൊണ്ട് നീ കണ്ടതിനാൽ സത്യമാണെന്നില്ലല്ലോ എനിക്ക് അയാളെ കുറിച്ച് നേരത്തെ അറിയാം നിനക്കറിയാമോ അച്ഛനുൾപ്പെടെ എല്ലാവരും എതിർത്തിട്ടും ഞാൻ അയാളെ വിവാഹം കഴിച്ചത് അയാൾ നന്നായി വരുമെന്നുള്ള വിശ്വാസത്തോടെയായിരുന്നു ഇന്നവരുടെ മുഖത്ത് നോക്ക എനിക്ക് ശക്തിയില്ല ഞാൻ അയാളുമായി ജീവിക്കുന്ന പ്രശ്നമേ ഇല്ല രജനി അതും എനിക്കൊരു കുഴപ്പവുമില്ല നിനക്ക് കേൾക്കണോ എന്റെ ബെഡ്റൂമിന്റെ പുറകിലുള്ള വിൻഡോ പെർമനന്റായി ഞാൻ അടച്ചിട്ടിരിക്കുകയായിരുന്നു എന്തിനാണെന്നോ അതിന്റെ പുറകിലുള്ള ഫ്ലാറ്റിൽ ഇരുപത്തിനാല് മണിക്കൂറും എന്നെ നോക്കിയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട് ഇയാളില്ലാത്ത എത്രയോ രാത്രികളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഞാനൊന്ന് കണ്ണടച്ചാൽ മതി അയാൾ എന്റെ ബെഡിലായിരിക്കും എനിക്ക് നിന്റെ ന്യായീകരണങ്ങളൊന്നും കേട്ടണ്ട നീ പറയുന്നത് ശരിയാണെന്ന് നിനക്ക് മാത്രം തോന്നിയാൽ പോരില്ലോ ഒന്ന് ഞാൻ പറയാം ആവശ്യമില്ലാത്ത നിന്റെ എടുത്തുചാട്ടങ്ങൾ കൊണ്ട് നിന്റെ ഭാവി തകർക്കരുത് ഒന്നുകൂടെ ആലോചിക്കിപ്പം ഇത്രേ പറയാനുണ്ട് ഞാൻ പോകുന്നു അവൾ അവളിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട് അച്ഛനാണെങ്കിൽ അവനെ ഈ പഠിച്ചവഴത്ത് കേട്ടതെന്നാ പറഞ്ഞിരിക്കുന്നു ഞാൻ എന്ത് ചെയ്യുമ്പോളെ ഇനി ഉള്ളോട് എന്ത് പറയാനാണമ്മേ കൊച്ചുകുട്ടിയും വന്നല്ലോ മൊരു ഡോക്ടർ അല്ലേ അവളുടെ ഇഷ്ടം തന്നെ നടക്കട്ടെ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട അവളുടെ ഭാവി നോക്കാൻ അവക്കറിയാം ഞാൻ വരട്ടെ എന്താ രാവിലെ സൈറ്റിലേക്ക് വരായിരുന്നു എനിക്ക് നല്ല സുഖം തൊന്നുമില്ല അല്ല ഇതൊന്നും കഴിച്ചില്ലേ ഞാൻ കഴിക്കാൻ ഒക്കെ ഒരുമിച്ച് പോവാം സലീം ഞാൻ പറഞ്ഞാ ഇങ്ങനെ ഒന്ന് കഴിച്ചായിരുന്നു എങ്ങനെയാണ് കൊച്ചു പോലെ വേണ്ട സലിം Meu... Deus.

ഒന്നുകിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം അതല്ലെങ്കിൽ പക്ഷേ പിന്നീട് ഈ വീട്ടിൽ നീ കാലുത്തരുത് ഇങ്ങനെ ഒരു വീടും ഒരാൻ നിനക്കില്ലെന്നും നീ കരുതി നിന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണ് നിനക്ക് വേണ്ടത് സ്നേഹം പലർക്കു വേണ്ടി പങ്കിടുന്നവൻ ഒരിക്കലും ഒരു നല്ല ഭർത്താവായിരിക്കില്ല നീ നീ തറവാടും എനിക്ക് വലുതാണ് ഇതിനും രണ്ടിനും ഒരു പോർ ഏൽക്കുന്നത് ഈ അച്ഛൻ സഹിക്കാൻ കഴിയില്ല മോളെ അന്ന് നിന്റെ കഴുത്തിൽ അവൻ താലി കിട്ടുമ്പോൾ ഞാൻ വേദനയോടെയാ നോക്കി നിന്നത് ഇന്നിതെല്ലാം കണ്ട് നിസ്സഹായനായി നോക്കി നിൽക്കാൻ ഞാൻ തയ്യാറല്ല ഞാൻ നിന്റെ കൂട്ടുകാർ രജനയെ കാണാൻ പോവുക ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം അവന് അവന്റെ ഭാര്യ വലുതല്ലെങ്കിലും എനിക്കെന്റെ മോള് വലുതാണ് ുംഴക്കിനും മിണ്ടാതിരിക്കുന്നുണ്ടോ ഞാൻ ജീവിതത്തിൽ അവളെ പറഞ്ഞ് സമർപ്പിച്ചിരിക്കുന്നത് നാലഞ്ചു കൊല്ലം മുമ്പ് അവളൊരു തീരുമാനം എടുത്തതിന് നമ്മൾ നിന്നു കൊടുത്തുകൊണ്ടായി ഇങ്ങനൊക്കെ സംഭവിച്ചത് ഇനി ഞാനെടുക്കുന്ന തീരുമാനം അനുസരിച്ച് അവളങ്ങ് ജീവിച്ചാൽ മതി മനുഷ്യൻ തലയുയർത്തി നാട്ടിൽ നടക്കണ്ട നീ ഇതിന്റെ തന്നെ ഇരിക്കുന്നുള്ളൂ പുറത്തിറങ്ങി നടക്കുന്നവ ഞാനാ യും <abei> അഭിമാനത്തിന്റെ പ്രശ്നമാണ് മോളെ ഇത് മിനിമിക്കണ്ടേ മിനിമകൾക്ക് എന്താ കുഴപ്പം ഓ പത്ത് പന്ത്രണ്ട് വർഷം കഴിയുമ്പോ അവളെ കല്യാണം കഴിച്ചയക്കുന്ന കാര്യമാണ് അവന് അവന്റെ കെയർ ഓഫ് എനിക്ക് ആവശ്യമില്ല ഇന്ന് അവന്റെ കെയർ ഓഫ് എന്റെ മകൾക്ക് അപമാനവുമാണ് എന്റെ മകൾക്കല്ല അവനാണ് അതുകൊണ്ടാണല്ലോ പേപ്പെട്ടിയെ പോലെ കണ്ട അഭിസാരികൾ തൊട്ട് ഹോട്ടലുകൾ തോറും കയറിയിറങ്ങി നടക്കുന്നത് അവൻ എവിടെ വേണമെങ്കിൽ എനിക്കവർ പ്രശ്നമല്ല എന്റെ തറവാട്ടും ഇനി അവൻ കാലു നമ്മൾ ഒന്നല്ല പത്ത് പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ഞാൻ ഈ തീരുമാനം എടുത്തത് കുടുംബത്തിന്റെ അന്തസ്വാധീനവും എന്താലോചിക്കാനാണ് കുടുംബത്തിന്റെ അന്തസംഗ് മിനിമോളുടെയും ഭാവിയുടെ എന്റെ മോൾക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അവളൊന്ന് മൂളിയാൽ മതി ഇരുപത്തിനാല് മണിക്കൂറിനകം അവൾ അനുയോജ്യനായ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനുള്ള കഴിവ് ഈ മംഗലാരായണന്മാർക്കുണ്ട് അതുകൊണ്ട് മോള് വേഗം തന്നെ വിവാഹമാനത്തിനുള്ള ഒരു നോട്ടീസ് തയ്യാറാക്കി ഇന്ദുവും നീ വേറെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല നിന്റെ ഒരു സഹോദരിക്കാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് കണക്കാക്കി നീ ഇത് ചെയ്യണം അഥവാ നീ നോട്ടീസ് അയച്ചില്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റും കൂട്ട അയപ്പിക്കേണ്ടി വരും